ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചുമ്മാ ഒരു ലൈവ് അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ലൈവ് എന്ന് പറയുമ്പോൾ ആ ഹായ്, ഇന്നെന്ത് പറയാം എന്ന് ചിന്തിച്ചപ്പോഴാണ് ചുമ്മാ ഒരു ലൈവ് ഇടാന്ന് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ ലൈവ് ഇടുന്നില്ലെന്നാണ് കുറേ പരാതി. കുറച്ച് ബിസിയും ഒക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത്. അപ്പോൾ ഒരുപാട് ലൈവ് അങ്ങനെ ലൈവൊന്നും ഇപ്പം എനിക്ക് പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ലൈവിൽ വരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കുറേ ദിവസം കൊണ്ടൊരു ഒരു മൂഡില്ല അത്ര എന്ന് പറഞ്ഞ് വീഡിയോ ഒക്കെ ഇടാറുണ്ട് കേട്ടോ. എല്ലാവരും ഷോർട്സ് കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യും വേണം. പിന്നെ പറയാനുള്ളത്, ഇപ്പം എൻ്റെ വീഡിയോ ഒന്നും ആരും കാണാറില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ ഇതിനപ്പുറം ഒന്നും പോവാറുമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ എന്നോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം, അതിന് ടൈമാണെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. നിങ്ങൾക്കുള്ള കാര്യങ്ങളും എന്നോട് ചോദിക്കാനുള്ള സംശയങ്ങളും ഒക്കെ ചോദിക്കാം എന്ന് മാത്രം ഞാൻ പറയാം. അപ്പം എന്നെ ആദ്യം ആരാ ലൈക്ക് ചെയ്യണമെന്ന് നോക്കട്ടെ. ഇപ്പം സമയം ഏഴ് ഇരുപതായി. അപ്പോൾ ഒരു ലൈവ് ചുമ്മാ അങ്ങനെയല്ല കേട്ടോ, ലൈവ് എടുക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ കുറേ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ലൈവ് എടുക്കാത്തത്. എൻ്റെ യൂട്യൂബ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വർഷം എന്തായാലും ആയില്ല കേട്ടോ. എനിക്ക് ഒരു വർഷം കൊണ്ട് ആയിരം സബ്സ്ക്രൈബർ ഉണ്ടാക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ദൈവത്തിൻ്റെ കരുണ കൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടും എനിക്കതിന് മുമ്പ് തന്നെ ആയിരം സബ്സ്ക്രൈബർ ആവാൻ പറ്റി. അത് ദൈവത്തിൻ്റെ ഇതാണ് കേട്ടോ, അത് എൻ്റെ കഴിവൊന്നുമല്ല. പിന്നെ പറയാനുള്ളത്, ആ രണ്ട് ലൈക്ക് സബ്സ്ക്രൈബ് ഉണ്ടല്ലോ, ഒരു ലൈക്ക് ചെയ്തേ.
അപ്പോൾ ശരി. ഇപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളും തിരക്കായിരിക്കും. യൂട്യൂബ് കാണുന്നവരുണ്ടാകാം, യൂട്യൂബ് കാണാതൊക്കെ യൂട്യൂബൊക്കെ കാണാറുണ്ട്. ഇപ്പം എല്ലാവരും മൊബൈൽ, ടി വി ഒന്നും അത്ര ഇതല്ല കേട്ടോ, എല്ലാവരും മൊബൈലൊക്കെ തന്നെയാണ്. പിന്നെ പിള്ളേരൊക്കെ ആണെങ്കിൽ ടി വി കാണും എന്നതേ ഉള്ളൂ. അല്ലാതെ മൊബൈലിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ മൊബൈൽ ഇല്ലാത്തൊരു കാലം നല്ലതായിരിക്കില്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേ. ആർക്കൊക്കെയാണ് മൊബൈലില്ലാത്തൊരു ജീവിതം ഇഷ്ടമാണെന്ന് നോക്കട്ടെ. എന്താ ആർക്കും വേണ്ടേ? അപ്പോൾ ഫസ്റ്റ് ലൈക്ക് ആരാന്ന് നോക്കട്ടെ. ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വിശാലമായ ലോകത്ത് നിറയെ കാഴ്ചകൾ കാണാനുണ്ട്. ഒരു ദിവസം മൊബൈൽ ഓഫായി പോയാൽ ഈ ലോകത്തെ കാഴ്ചകളൊക്കെ സൂപ്പറായി കാണാൻ പറ്റും അല്ലേ? രണ്ടാമത്തെ കാര്യം, നമ്മൾ എവിടെ പോയാലും എന്ത് ചെയ്യും? മൊബൈൽ കൊണ്ടുപോകും അല്ലേ? പക്ഷേ ഈ മൊബൈൽ ഇല്ലാതെ നമ്മളെന്നും കാണുന്ന സ്ഥലമാവട്ടെ, ഒന്ന് പോയി നോക്കൂ, അവിടെ എന്തൊക്കെ കാണാൻ കാണും. പണ്ടങ്ങനെയായിരുന്നോ? അറിയില്ല. എൻ്റെ കുഞ്ഞുകാലത്ത് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ മൊബൈലൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു മൊ ഒരു കുഞ്ഞു മൊബൈൽ വാങ്ങുന്നത് തന്നെ. അതുവരെ എന്തൊരു പക്ഷെ ആ മൊബൈൽ എനിക്ക് അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അയ്യോ എനിക്ക് മാത്രം മൊബൈലില്ല. എൻ്റെ കോളേജിൽ എല്ലാ കുറേ പേർക്കൊക്കെ മൊബൈലുണ്ട്, പക്ഷെ എനിക്ക് മാത്രം ഇല്ലായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, മൊബൈൽ ഇല്ലാത്തപ്പോൾ ഉണ്ടാകുന്നൊരിത് മൊബൈൽ കിട്ടിയപ്പോൾ ഇല്ല കേട്ടോ. കാരണം മൊബൈലിൻ്റെ ഉണ്ടാകുന്നൊരിത് പിന്നെ മൊബൈലിൻ്റെ മാത്രമേ എനിക്ക് ആ റിയാക്ഷൻ തോന്നാറുണ്ടായിരുന്നുള്ളായിരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ശരി, അയ്യോ പോയി പോയി എൻ്റെ കാലത്തേക്ക് പോയി. നമ്മൾ ചിന്തിച്ച് നോക്ക്, മൊബൈൽ ഓഫായ അല്ലെങ്കിൽ മൊബൈൽ ഇല്ലാത്തൊരു കാലം നമുക്ക് ഇപ്പം ചിന്തിക്കാൻ പറ്റുമോ? ചിലരൊക്കെ ലാപ്ടോപ്പ് വഴിയല്ലേ ജോലി ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചിന്തിക്കാൻ അവർക്ക് പറ്റത്തില്ല അല്ലേ? അവിടെ ഫാൻ കറങ്ങുന്ന കേട്ടോ. പിന്നെ അയ്യോ ഇന്നെന്താ ലൈക്ക് സബ്സ്ക്രൈബറൊന്നും വന്നില്ലല്ലോ, ഒരു ലൈക്ക് പോലുമില്ല. ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെന്തുവാ, ഇനി അടുത്ത് പറയാനുള്ളത്, ഞാൻ സമയത്തിനെ കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് നല്ല മഴയായിരുന്നല്ലോ, ഭയങ്കര ഇടിയായിട്ട്. അവിടെ മഴയുണ്ടായിരുന്നോ? അവിടെ മഴയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ. കമൻറ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴല്ലേ നമുക്ക് തോന്നൂ ആ നമുക്കും യൂട്യൂബിലുണ്ടെന്ന് ചാ സബ്സ്ക്രൈബ് ആളുണ്ടെന്ന്. ആദ്യ സബ്സ്ക്രൈബർ പോലും വന്നില്ലല്ലോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള ടൈമാണ്. രണ്ട് സെക്കൻഡ്, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അതിനപ്പുറം നിൽക്കത്തില്ല, പോ കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊന്നുമില്ല. നിങ്ങൾ ചോദിക്കാനുള്ളത് ചോദിച്ചാൽ ഉത്തരം തരാൻ ഞാൻ റെഡി. ഓക്കെ. പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ടൈം ആയി കാണുമല്ലേ? ചിലരൊക്കെ നേരത്തെ ഫുഡ് കഴിക്കും. അപ്പോൾ നേരത്തെ ഫുഡ് കഴിച്ചുള്ള ഗുണങ്ങൾ നമുക്ക് എല്ലാവരും പറയാറുണ്ട്, നമ്മൾ ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് ആഹാരം കഴിക്കണമെന്ന്. പിന്നെ ഒരു അറിവൂടെ ഞാൻ പറയാം. നമ്മളിപ്പം പത്ത് മണിക്ക് ഉറങ്ങിയാൽ, ഇപ്പോൾ പത്ത് മണിക്കാണ് ഉറങ്ങണമെങ്കിൽ ഒമ്പത് എട്ടരയൊക്കെ ആകുമ്പോൾ വെള്ളം കൂടി നിർത്തണം. അല്ലെങ്കിൽ നമ്മൾ രാത്രി ഉറക്കത്തെ ഒരുപാട് ബാധിക്കും. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പം നമ്മൾ ഒരു ഒൻപത് മണിക്ക്, ഇപ്പോൾ പത്ത് മണിക്കാണ് ഉറങ്ങണമെങ്കിൽ ഒമ്പത് എട്ട് അരയ്ക്ക് മുമ്പ് വെള്ളം കുടിക്കണം. ചിലർ ചോദിക്കാറുണ്ട് ദാഹം വന്നാൽ എന്ത് ചെയ്യുമെന്ന്. ശേഷം സ്കിപ്പ് ചെയ്ത് കുടിക്കണം. കാരണം നമുക്ക് ചുണ്ട് നനഞ്ഞാൽ മതിയല്ലോ, അങ്ങനെ കുടിക്കണം. അപ്പോൾ അത് കുറച്ച് നമുക്കിത് ഈസി ആയിരിക്കും. പിന്നെ ഒരു കുഞ്ഞാറോട് പറയാം, പൊടിക്കൈകളൊന്നും അല്ല കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ അരിയുമ്പോൾ കരയത്തില്ലേ? ഇതൊരു യൂട്യൂബർ പറഞ്ഞ അറിവാണേ. ക്യാൻഡിൽ കത്തിച്ച് വെച്ച് കണ്ണെന്നറിയില്ല, എത്ര ഉള്ളി വേണമെങ്കിൽ ഉടയ്ക്കാമെന്ന്. ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് അത് സത്യമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എന്തുവാ പറയാ, രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. അതും ഇളം ചൂട് വെള്ളമല്ല, ഏത് വെള്ളമായാലും മതി, പ്ലെയിൻ വെള്ളം കുടിക്കുക. അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും കേട്ടോ. അടുത്ത് പറയാനുള്ളത് പിന്നെ എന്തുവാ, ഇങ്ങനെ ചെറിയ ടിപ്സൊക്കെ പറഞ്ഞു തരാം. ടിപ്പ് പറഞ്ഞ ചാനലൊന്നും അല്ലെങ്കിലും അറിയുന്ന ടിപ്പ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് നല്ലതല്ലേ? എൻ്റെ ആരും വന്നില്ലല്ലോ. വരുന്നവർക്ക് ഈ ചാനലിലേക്ക് സ്വാഗതം, വരാത്തവർക്ക് ഈ ചാനലിലേക്ക് സ്വാഗതം. പിന്നെന്തുവാ, ഈ രണ്ട് സബ്സ്ക്രൈബർ ആരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്നാൽ രണ്ട് സബ്സ്ക്രൈബർ, രണ്ട് പേർ മാത്രമേ എൻ്റെ ലൈവിലുള്ളൂ. ഇപ്പം സീറോ. പക്ഷെ പോയോ? ഇവിടെ ഒരു വാച്ച് ഉണ്ടായിരുന്നല്ലോ. ആ, ഒരാളുണ്ട്, എപ്പോഴും ഒരാൾ. പത്ത് മിനിറ്റ്, ഇനി ഒരു മിനിറ്റ് കൂടെയാണ് കേട്ടോ. വരുന്നവർക്ക് വരാം. ഇനി എന്ത് ടിപ്പ് പറയാം? ആ, പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഒരാളേ ഉള്ളൂ കേട്ടോ സബ്സ്ക്രൈബറായിട്ട്. മുണ്ടൂല ആരുടെടുത്തും ഞാൻ ലൈവിൽ നിന്നാ ഇങ്ങനെ പറയുന്നേ. എന്നാലും ആരും ലൈവിൽ വന്നില്ലല്ലോ, എന്നെ സപ്പോർട്ട് ചെയ്തുമില്ല. ഓക്കെ, എന്നാലും എല്ലാവർക്കും എൻ്റെ ശുഭരാത്രി നേർന്നുകൊള്ളുന്നു. പോട്ടെ.